ആർക്കും മനസ്സിലാകുന്ന വളരെ ലളിതമായ ഒരു വിഷയമാണ്. പക്ഷേ നമ്മളുടെ മൗലവി പറയുന്നത് മുശ്രിക്കീങ്ങൾ ആരാധിച്ചത് മരക്കഷ്ണത്തെയല്ല, കല്ലിനെയല്ല, അവരാരാധിച്ചത് സാലിഹീങ്ങളെ തന്നെയാണ് എന്നാ. അതിനയാൾ പറയുന്ന കാരണം എന്താണ്? ഈ മരക്കഷ്ണത്തെ മരക്കഷ്ണം എന്ന നിലക്കല്ല അവരാരാധിച്ചത്, പിന്നെ മഹാൻ എന്ന നിലക്കാണ്. അയാൾ പറയുന്നത് വദ്ദു എന്ന നിലക്കാണ് വിഗ്രഹത്തെ ആരാധിച്ചു എന്നാ, അങ്ങനെ മഹാൻ എന്ന നിലക്കാണ് ആരാധിച്ചത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് നിങ്ങളൊന്ന് കേട്ടോളൂ. മൗലവി പറയുന്നു,
അപ്പൊ അവർ പൂജിച്ചത് ഈ സാലിഹീങ്ങളെ തന്നെയാണ്, ആരാധിച്ചത് ഇവരെ തന്നെയാണ്, കേവലം മരക്കഷ്ണത്തെയോ കല്ലിനെയോ അല്ല.
കേവലം മരക്കഷ്ണത്തെയോ കല്ലിനെയോ അല്ല, പിന്നെ ആരാധിച്ചത് ആരെയാണ്? ഈ മഹാന്മാരെ, സാലിഹീങ്ങളെ തന്നെയാണ്. ഇത് പറഞ്ഞപ്പോ ഞാൻ കഴിഞ്ഞ പ്രസംഗത്തിൽ ചോദിച്ചു, അവര് കല്ലിന് സാലിഹിന്റെ പേരിട്ടാൽ അത് സാലിഹാകുമോ എന്ന് ഞാൻ ചോദിച്ചു. എന്ന് ചോദിച്ചു എന്ന് മാത്രമല്ല, ഞാൻ അതിന് ചില ഉദാഹരണങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്തു. എന്നാൽ മൗലവി പറയുന്നു, കല്ലിന് വദ്ദ് എന്ന് പേരിട്ട് വദ്ദാണ് എന്ന നിലക്ക് തന്നെയാണ് അവർ ആരാധിച്ചത് എന്നാ.
അവരാ കല്ലിന് വദ്ദ് എന്ന നിലക്ക് തന്നെയാണ് പേരിട്ടതും അവർ ലക്ഷ്യം വെച്ചതും വദ്ദിനെ തന്നെയാണ്, ആ കല്ലിനെയല്ല.
കേട്ടില്ലേ? ഒരു കല്ല് ഒരു മഹാനായ മനുഷ്യനാണ്, വദ്ദാണെന്നുള്ള നിലക്കാണ് ഒരു പേര് തന്നെ വെച്ചത്. ഇനി ഇതിന് ഞാൻ മറുപടി പറയുന്ന സമയത്ത് പറഞ്ഞു, ഇവിടെ ഒരു പൂച്ചക്ക് ജോർജ് ബുഷ് എന്ന് പേര് വെച്ചാൽ പൂച്ച ജോർജ് ബുഷ് ആവുമോ എന്ന് ചോദിച്ചു. എന്റെ പ്രസംഗത്തിൽ ഈ മൗലവിമാർക്ക് വിവരം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെയുള്ള ആളുകൾക്കൊക്കെ മനസ്സിലായിക്കോട്ടെ വിചാരിച്ച് ഞാൻ പറഞ്ഞതാ, ഒരു പൂച്ചക്ക് ജോർജ് ബുഷ് എന്ന് പേരിട്ടാൽ അത് ജോർജ് ബുഷ് ആവുമോ എന്ന് ചോദിച്ചു. ഈ ചോദ്യത്തിന് മറുപടി പറയാൻ മൗലവിക്ക് സാധിക്കുന്നില്ല. ഒരു പൂച്ചക്ക് ഒരാൾ ജോർജ് ബുഷ് എന്ന് പേര് വെച്ച്, എന്നിട്ട് പൂച്ചേനെ വെടിവെച്ച് ജോർജ് ബുഷിന് കൊള്ളുവോ? പൂച്ചക്ക് ഒരാൾ ഭക്ഷണം കൊടുത്ത് ജോർജ് ബുഷിന് കിട്ടുവോ? പൂച്ചനെ ഒരാൾ നാട് കടത്തി, എന്നാ ജോർജ് ബുഷിനെ നാട് കടത്തലാവോ? അപ്പൊ ഞാനതാ ചോദിച്ചത്, ജോർജ് ബുഷ് എന്ന് ഒരു പൂച്ചക്ക് പേരിട്ടാൽ ഈ പൂച്ച ജോർജ് ബുഷ് ആവുമോ എന്ന് ചോദിച്ചു ഞാൻ. അതിന് സഹോദരന്മാരെ, അത് നിങ്ങളൊന്ന് കേട്ടോളി ഞാൻ ചോദിച്ചത്. എന്നിട്ട് അദ്ദേഹം ഇവിടെ വെച്ച് നടത്തിയ കളിയൊന്ന് കാണിച്ചു തരാം.
പ്പോ പേരോട് മുസ്ലിയാര് പറയുകയാണ്, മൗലവി എന്തൊരു വിവരം കെട്ടവനാണ്.
എന്താ വിവരക്കേടെന്നറിയോ? എന്താ വിവരക്കേട്? അവര് ആരാധിച്ചു അസ്മാഉരിജാലിൻ സാലിഹീന, സാലിഹീങ്ങൾ ആരാധിച്ചു എന്നാ മൗലവി പറഞ്ഞത്. മൗലവിക്ക് മനസ്സിലായിട്ടില്ല എന്നാ പറഞ്ഞത്. എന്നിട്ട് മൂപ്പര് പറയാണ്, ഏതെങ്കിലും ഒരു കല്ലിന് വദ്ദ് എന്ന് പേരിട്ടത് കൊണ്ട് വദ്ദാവോ? ആ കല്ല് വദ്ദാകുമോ വദ്ദിന്? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കല്ലിന് സാലിഹിന്റെ പേരിട്ടത് കൊണ്ട് ആ കല്ല് സാലിഹാകുമോ മൗലവീന എന്നോട് ചോദിക്കുന്നത്? എന്നിട്ട് മൂപ്പര് ഉദാഹരണം ചോദിക്കുകയാണ്, പൂച്ചക്ക് ജോർജ് ബുഷ് എന്ന് പേരിട്ടാൽ ജോർജ് ബുഷ് ആകുമോ മൗലവി? ചോദിക്കാണ്. പൂച്ചക്ക് ജോർജ് ബുഷ് എന്നൊരാൾ പേരിട്ടാൽ അത് ജോർജ് ബുഷ് ആകുമോ? വെറും ഒരു പൂച്ചയല്ലേ ആവുകയുള്ളൂ എന്നാണ്. ആ ഭാഗം നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ, പിന്നീട് വിശദീകരിക്കാം
ആയിക്കോട്ടെ, സാലിഹീങ്ങളെ പേര് ഒരു വിഗ്രഹത്തിനിട്ട് ആ വിഗ്രഹം സാലിഹാവോ? ഏ ഒരു പൂച്ചക്ക് ജോർജ് ബുഷ് എന്ന് പേരിട്ടാൽ ജോർജ് ബുഷ് ആവോ? ഇത് മനസ്സിലാക്കാൻ ഈ മൗലവിമാർക്ക് കഴിഞ്ഞില്ല.
കേട്ടോ. ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നാ. പൂച്ചക്ക് ജോർജ് ബുഷ് എന്ന് പേരിട്ടാൽ ജോർജ് ബുഷ് ആവുമോ?
കേട്ടില്ലേ? ഇനി ഞാൻ ബുദ്ധിയുള്ള മനുഷ്യന്മാരോട് ചോദിക്കുന്നേ, എന്റെ ചോദ്യം പ്രസക്തമാണോ അല്ലേ? കല്ലിന് വദ്ദ് എന്ന് പേരിട്ടാൽ വദ്ദാകുമോ? ഔല. വദ്ദിന്റെ പേരിട്ട കല്ലാവും. കല്ലിന് വദ്ദ് എന്ന് പേരിട്ടാൽ വദ്ദിന്റെ പേരിട്ട കല്ലാവും, അല്ലാതെ കല്ല് വദ്ദാവൂല. ഈ മുജാഹിദുകൾക്ക് മൗലവിമാർക്ക് തീരെ മനസ്സിലാകാത്തൊരു സംഗതിയാണ്. അത് ശരിക്കും പഠിപ്പിക്കാണ് നാദാപുരത്ത്. അതെന്താണെന്നറിയോ? കന്നുകാലിച്ചന്തൊക്കെ ഈദ്ഗാഹ് എന്ന് പേരിടുന്നവരാണ് ഇവര്. ഏ കന്നുകാലിച്ചന്തൊക്കെ ഈദ്ഗാഹ് എന്ന് പേരിട്ടാൽ അത് ഈദ്ഗാഹാവോ? അത് കന്നുകാലിച്ചന്തയാണ്. ഇവിടെ ഈ നാദാപുരത്തുമില്ലേ ചില മുജാഹിദികൾ സ്കൂൾ ഗ്രൗണ്ടിന് ഈദ്ഗാഹ് എന്ന് പേരിടും. അത് സ്കൂൾ ഗ്രൗണ്ടാണ്. പണ്ട് ഒരു മുജാഹിദ് ആയ ഒരു പ്രായം ചെന്ന ഒരാള്, ഒരു മൗലവി എന്ത് ചെയ്തു? അയാൾ ചെയ്ത് എന്താണെന്ന് ചോദിച്ചാല് ഒരു വെല്ലത്തിന്റെ ഭരണിമേൽ കുരുമുളക് നെയ്തിച്ചു. അതെന്തിനാണെന്ന് ചോദിച്ചു, ഇറുമ്പ് കയറാതിരിക്കാനാണ് എന്ന് പറഞ്ഞു. അപ്പൊ മൂപ്പര് വെച്ച് ഇറുമ്പിനും മൗലവിമാരെ പോലെ തന്നെയാണ്, ഒരു കാര്യവും മനസ്സിലാവൂല. വെല്ലത്തിന്റെ ഭരണിമേൽ ഇറു കുരുമുളക് നെയ്തി വെച്ചാൽ വെല്ലം കുരുമുളകാവൂല. ഇത് ഏത് മനുഷ്യനും മനസ്സിലാവും, മൗലവിമാരെ വെച്ച് ബാക്കിയില്ലേ എല്ലാവർക്കും മനസ്സിലാവും. കന്നുകാലി ചന്തക്ക്, സ്കൂൾ ഗ്രൗണ്ടിന്, സ്റ്റേഡിയം ഗ്രൗണ്ടിന്, അതുപോലെ തന്നെ കടപ്പുറത്തിന് ഈദ്ഗാഹ് എന്ന് പേരിട്ടാൽ ഈദ്ഗാഹാവൂല. ഈദ്ഗാഹ് വിദേശത്തൊക്കെ ഉണ്ട്, നമുക്കൊക്കെ അറിയുന്നതാണ്, അത് വേറൊരു സംഗതിയാണ്. ഇതുപോലെ ഇവര് മനസ്സിലാക്കിയത് പൂച്ചക്ക് ജോർജ് ബുഷ് എന്ന് പേരിട്ടാ ജോർജ് ബുഷാവും, കല്ലിന് വദ്ദ് എന്ന് പേരിട്ടാൽ കല്ല് വദ്ദാവും. നല്ല കോളായി. ഇനിയിപ്പോ മൂപ്പ ഇവരെന്താ ചെയ്യാന്നറിയോ? ഇവർക്ക് ചിലപ്പോ പ്രധാനമന്ത്രിമോ മൻമോഹൻ സിംഗിനെ ഒന്ന് സൽക്കരിക്കണമെന്ന് വിചാരിച്ചു. നാ മൗലവിമാരെന്ത് ചെയ്യും? ഏതെങ്കിലും ഒരു ജീവിക്ക് മൻമോഹൻ സിംഗ് എന്ന് പേരിടും, എന്നിട്ട് മൂപ്പരെ വിളിച്ച് സൽക്കരിക്കും. ഏ അപ്പൊ പ്രധാനമന്ത്രിയോട് സൽക്കരിച്ചു എന്ന് പറയാ പിറ്റേന്ന്. നല്ല കോളായി.
ഏ എന്നിട്ട് മൂപ്പരെന്താ പറഞ്ഞത്? ആരാധന അവർ തിരിക്കുന്നത് സാലിഹ്യങ്ങളിലേക്കാണ്, അതുകൊണ്ട് ഇത് വദ്ദാവൂന. എന്നാ സഹോദരന്മാരെ, ഞാൻ ചോദിക്കട്ടെ, ഒരു മുശിരിക്ക് ഒരു മുശിരിക്ക് ഒരു വ്യക്തിയെ ആരാധിച്ചു, അല്ലെങ്കിൽ ഒരു വസ്തുവിനെ ആരാധിച്ചു. ആ ആരാധിക്കുന്നത് കൊണ്ട് അദ്ദേഹം ആരാധന ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിനെ ആണെങ്കിൽ ആ ആരാധന അള്ളാഹുവിനാകുമോ മൗലവി? നിങ്ങൾ ശരിക്കും മറുപടി പറയണം. അതായത് നിങ്ങൾ പറഞ്ഞത് കല്ലിനെ ആരാധിക്കുമ്പോ ഉദ്ദേശം മഹാനായാൽ മഹാനെ ആരാധിച്ചു എന്നാണ്. എന്നാ മൗലവി ഞാൻ ചോദിക്കട്ടെ, ഒരാള് പടച്ചവനെ ഉദ്ദേശിച്ചുകൊണ്ട് പടച്ചവനെ ഉദ്ദേശിച്ചുകൊണ്ട് ആ പടച്ചവന്റെ ഒരു നബിയെയോ ഒരു ഒലിയിനെയോ ഒരു മലക്കിനെയോ ഒരു പണ്ഡിതനെയോ ഒരു വ്യക്തിയെയോ അല്ലെങ്കിൽ ഒരു വസ്തുവിനെയോ അങ്ങനെ ആരാധിച്ചാൽ ആ ആരാധന പടച്ചവനുള്ള ആരാധനയാണോ മൗലവി? നിങ്ങൾ മറുപടി പറയണം. നിങ്ങൾ സമുദായത്തോട് മറുപടി പറയണം. ഞങ്ങൾക്ക് ഇപ്പോൾ ഒരു കാര്യം മനസ്സിലാകുന്നുണ്ട്. അതെന്താ സംഗതി എന്നറിയോ? ഇവിടെ മുമ്പ് മൗലവി പറഞ്ഞിരുന്നു, കെ വി എം പന്താവൂർ എന്ന് പറഞ്ഞിട്ട് ഒരാളും ഏത് സാധനത്തിനെ ആരാധിച്ചാലും ആരാധന അള്ളാഹുവിനാണ് എന്ന് ഈ ചോന്ന പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് എന്ന് അയാൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു അയാളൊരു മാനസിക രോഗിയാണ്. ആ എഴുതിയ മൗലവി ഒരു മാനസിക രോഗിയാണ്. അത് പറഞ്ഞപ്പോ മൗലവി പറഞ്ഞ് മാനസിക രോഗിയൊന്നല്ല, നിങ്ങൾ അടുത്തൊക്കെ അയാളെ ഫോൺ നമ്പർ ഉണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിങ്ങൾ തമ്മിൽ വളരെ ബന്ധമുണ്ട് എന്ന് മനസ്സിലായി എന്നും പറഞ്ഞു. നിങ്ങളൊക്കെ കേട്ടതാണത്, ഇവിടുന്ന് പ്രസംഗിച്ചതാണത്. ഇപ്പൊ നമുക്ക് ശരിക്കും മനസ്സിലായി ഈ മൗലവിയും മറ്റേ മൗലവിയും ഒക്കെ കമ്പനി ഒന്നാണ് എന്ന് മനസ്സിലായി. കാരണം ഒന്നിനെ ഉദ്ദേശിച്ച് വേറൊന്നിനെ ആരാധിച്ചാൽ ആരാധന എന്തിനത്തെ ഉദ്ദേശിച്ചോ അതിനാണ് എന്നല്ലേ പറയുന്നത്. അപ്പൊ ഏത് വസ്തുവിനെ ആരാധിക്കുമ്പോഴും ആരാധന പടച്ചവനാണെന്ന് ഉദ്ദേശിച്ചിട്ട് ആരാധിച്ചാൽ അത് ആരാധന പടച്ചവനാകുമെന്ന ഈ കെ വി എം പന്താവൂരിന്റെ വാദം പഠിപ്പിച്ചു കൊടുത്തത് ഹുസൈൻ സലഫിയാണെന്നല്ലേ ഇപ്പൊ മനസ്സിലാക്കാൻ സാധിക്കുന്നത്? കമ്പനി ഒന്നാണെന്നല്ലേ മനസ്സിലാക്കാൻ കഴിയുന്നത്? ഈ കെ വി എം പന്താവൂരും ഈ അടുത്ത് കക്കാടിന്റെ കൂടെ കൂടിയിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അത് ഞാൻ പിന്നീട് വരുന്നുണ്ട്. ഇപ്പോൾ അതിലേക്ക് കടക്കില്ല. കക്കാടിനുമുണ്ട് ഈ മൗലവിമാരുമായിട്ട് ചില ബന്ധം, മൗലവിക്ക് കക്കാടുമായിട്ടുമുണ്ട് ബന്ധം. അതിൻഷാ അല്ലാഹ് കക്കാടിന്റെ ആളുകൾ താടി ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോ അതിനെ ഞാൻ ചോദ്യം ചെയ്തതുകൊണ്ട് മൗലവി ഇവിടുന്ന് പറയുന്നുണ്ട് അതാ പേരോട് പഠിക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിരിക്കട്ടെ, അപ്പൊ ഞാൻ പറയുന്നത് കള്ളത്തരീക്കത്തുകാരായ ആളുകളും സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികളായ മുജാഹിദും അതൊക്കെ ഒരേ കമ്പനിയാണെന്നാണ് നമുക്ക് വ്യക്തമായി മനസ്സിലാകുന്നത്. ഇത് ഞാൻ എന്റെ മുസ്ലിം സമുദായത്തോട് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി നിങ്ങളോട് ചോദിക്കട്ടെ, ഇവരുടെ ഈ വാദപ്രകാരം ഇവരുടെ ഈ വാദപ്രകാരം മലക്കുകൾ ദൈവപുത്രിമാരാണെന്ന നിലക്ക്, ദേവീദേവന്മാരാണെന്ന നിലക്ക് മലക്കിനെ ആരാധിക്കുന്ന മുശ്രിക്കുകൾ പടച്ചവനെ ആരാധിച്ചവരാണോ? അവർ പടച്ചവനെ ആരാധിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് മലക്കിനെ ആരാധിക്കുന്നത്. അത് പടച്ചവനെ ആരാധിക്കലാണോ മൗലവിമാരെ? നിങ്ങൾ എനിക്കതിന്റെ മറുപടി പറഞ്ഞു തരണം. ഞങ്ങൾ ഖുർആനിൽ കാണുന്നത് വയഅബ്ദൂന മിൻ ദൂനില്ലാഹി മാ ലാ യദുർറുഹും വലാ യൻഫഉഹും വയഖൂലൂന ഹൗലാഇ ശുഫാഉനാ ഇൻദല്ലാഹ്. ആ മക്കയിലെ മുശ്രിക്കുകൾ ഒരു ഉപകാരവും ഉപദ്രവവും ചെയ്യാത്ത വസ്തുവിനെ ആരാധിച്ചു. ഇനി നിങ്ങൾക്ക് കേൾക്കണോ? എന്നിട്ട് അല്ലാഹ് പറയുന്നു വയഖൂലൂന ഹൗലാഇ ശുഫാഉനാ ഇൻദല്ലാഹ്. എന്നിട്ട് അവര് പറഞ്ഞു, ഞങ്ങളുടെ ദേവീ ദേവന്മാർ, ഞങ്ങളുടെ ഈ ആരാധ്യ വസ്തുക്കൾ ഞങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് പടച്ചവനോട് അള്ളാഹുവിന്റെ ഒരു ഉത്തരവുമില്ലാതെ തന്നെ അതാ പടച്ചവനോട് കൽപ്പനാ സ്വഭാവത്തിൽ റെക്കമെൻഡ് ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടതിങ്ങ് വാങ്ങിത്തരും, പടച്ചവനെ ആരാധിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല എന്നവർ വാദിച്ചു എന്നാണ് ഖുർആൻ ഞങ്ങളെ പഠിപ്പിക്കുന്നത്. ചോദിക്കട്ടെ, ആ കക്ഷികൾ തന്നെ വല്ലദീന തഖദൂ മിൻ ദൂനിഹി ഔലിയാ മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫാ, ദൈവത്തിന്റെ പുത്രിമാരാണെന്ന നിലക്ക് മലക്കുകളെ ആരാധിച്ച ഈ കക്ഷികൾ പറഞ്ഞ മറുപടി എന്താണ്? മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫാ. ഞങ്ങൾ വാസ്തവത്തിൽ ഈ ആരാധന സമർപ്പിക്കുന്നത് പടച്ചവന് തന്നെയാണ്, പടച്ചവനിലേക്ക് അടുക്കാനാണ് ഞങ്ങൾ ഇതിനെ ആരാധിക്കുന്നത് എന്നാണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ അവരൊക്കെ അള്ളാഹിനെ ആരാധിച്ചവരാണോ മൗലവിമാരെ? അള്ളാനെ ഉദ്ദേശിച്ചിട്ട് മലക്കിനെ ആരാധിച്ചാൽ ആ ആരാധന അള്ളാഹ്ക്കുള്ള ആരാധനയാണോ? ചോദിക്കട്ടെ, കല്ലിനെ ആരാധിക്കുമ്പോ ഒരു സാലിഹിനെ ഉദ്ദേശിച്ചാൽ ആ സാലിഹിനെ ഉദ്ദേശിക്കുന്നത് കൊണ്ട് ആരാധന അവർക്കാണെന്നല്ലേ നിങ്ങൾ പറയുന്നത്? ഈ വാദം നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി? നിങ്ങൾ ഈ ആയത്തുകളൊന്നും കണ്ടിട്ടില്ലേ? നിങ്ങൾ നന്നായി പഠിച്ചു വെക്കണം ഈ ആയത്തുകളൊക്കെ. വയഅബ്ദൂന മിൻ ദൂനില്ലാഹി മാ ലാ യദുർറുഹും വലാ യൻഫഉഹും വയഖൂലൂന ഹൗലാഇ ശുഫാഉനാ ഇൻദല്ലാഹ്. കുറിച്ചു വെച്ചോ ആയത്ത്, പഠിച്ചു വെച്ചോ ആയത്ത്. വല്ലദീന തഖദൂ മിൻ ദൂനിഹി ഔലിയാ മാ നഅബുദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫാ. പഠിച്ചു വെച്ചോ, ഖുർആനിലുണ്ടോ എന്നൊന്ന് മറിച്ചു നോക്ക്. ഇനി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, സുബ്ഹാനല്ലാഹ്, ഇനി ഇയാൾ കാര്യമായിട്ട് കംപ്ലൈന്റ് പറയുന്നത് എന്താ അറിയോ? ഈ വിഷയത്തിന് മറുപടി പറയാൻ മൗലവിക്ക്